മുണ്ടക്കൈയിലും ചൂരൽമലയിലും രക്ഷാപ്രവർത്തനത്തിയവർക്ക് മറക്കാൻ പറ്റാത്ത ചില മുഖങ്ങളുണ്ടവിടെ. അതിലൊരാളാണ് അബൂക്ക. രാവും പകലും മുടങ്ങാതെ കട്ടൻ ചായയിട്ട് കാത്തിരുന്ന അബൂക്കയ്ക്കും വർഷം ഒന്നാകുമ്പോൾ ചിലത് പറയാനുണ്ട്.
മുണ്ടക്കൈ ദുരന്തം ഒരു വർഷമാവുകയാണ്. അന്ന് രക്ഷാപ്രവർത്തനം നടക്കുന്ന സമയത്ത് ഇവിടുത്തെ നാട്ടുകാരായ പല ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നമുക്കൊന്നും മറക്കാനാകാത്ത ഒരു മുഖമുണ്ട്, ആ ചൂരൽമല അങ്ങാടിയിലെ അബൂക്ക. കാരണം അബൂക്കയുടെ കടയിലെത്തി ചായ കുടിച്ചാണ് പലരും രക്ഷാപ്രവർത്തനത്തിന് പോവുകയും ദിവസങ്ങളോളം മാസങ്ങളോളം ഇവിടെ നിൽക്കുകയും. അബൂക്ക വീണ്ടും നമുക്ക് മീഡിയ വണിനൊപ്പം വരികയാണ്. അബൂക്ക, ഒരു വർഷമായി, വളരെ പെട്ടെന്നാണ്.
ഒരു വർഷം പെട്ടെന്നായി പോയി. അത് ഇന്നലെ കഴിഞ്ഞ മാതിരി എന്ന് പറയാനേ ഉള്ളൂ. ഒരു വർഷം കഴിഞ്ഞ് പോയിട്ട് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോയത്.
കട പഴയ പോലെ തുറക്കാൻ പറ്റിയോ?
ഇല്ല, കട തുറന്നു എന്നല്ല, തീരെ കച്ചവടമില്ല, വർക്ക് തീരല്ല. അതായത് ഒന്നാമത് നമ്മളെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ആരും ഇല്ലല്ലോ. നമുക്കിവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന കുറേ ആളുകൾ ഇവിടുന്ന് താമസം മാറിപ്പോയി. അപ്പോൾ അത് സ്വന്തമുള്ള വാഹനങ്ങളില്ല. നമ്മൾ ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടീൻ്റെ പഞ്ചറൊട്ടിക്കുക, ചെറിയ ചെറിയ മെക്കാനിക്ക് പണികളാണ്. അത് ചെയ്യാൻ തീരെ പണികളില്ല, വളരെ മോശമാണ്. അപ്പം അതിനൊക്കെ എന്തെങ്കിലും പണി ഇല്ലാതാവുമ്പോൾ എന്തെങ്കിലും കൂലിപ്പണിക്ക് പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
മറ്റ് ജോലിക്ക് പോവുകയാണോ ചെയ്യുന്നത്?
ആ, എന്തെങ്കിലും പണി കിട്ടിയാൽ പുറത്ത് പോകുന്നുണ്ട്, അതാണ്. അല്ലാതെ വേറെ വരുമാനങ്ങളായിട്ടൊന്നുമില്ല. കാരണം കട തുറന്നിട്ട് ചില ദിവസങ്ങളിലൊക്കെ നൂറ് രൂപേൻ്റെ താഴെ, ഏറ്റവും വലിയ കിട്ടലിട്ട് അഞ്ഞൂറ് രൂപ അത്ര വരെ പോകുന്നുള്ളൂ. വർഷം അത് മാസങ്ങളായിട്ടുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ അത്. ഒന്നാമത് ഇങ്ങോട്ടേക്ക് തീരെ ടൂറിസ്റ്റുകൾ വരുന്നില്ല. വരുന്ന ടൂറിസ്റ്റുകളോട് വരണ്ടെന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ആളെ ഇവിടെ തന്നെ തടുത്ത് നിർത്തി തിരിച്ചു വിടുകയാണ് പോലീസുകാർ ചെയ്യുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏതെങ്കിലും വണ്ടിക്കാർ വന്നാലുള്ള പണി ഇനിയുള്ളൂ, അല്ലാതെ ഈ നാട്ടുകാരുടെ പണി ഇനിയില്ല. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ടൂറിസ്റ്റുകൾ വരുന്നതിന് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, ടൂറിസ്റ്റുകൾ വരുന്നതിന് അവരിവിടെ വന്ന് ഈ വേലിപ്പാലോ കാര്യങ്ങളോ കണ്ടു പോകുന്നതിന് അതിനൊരു ആളെ വന്ന് കണ്ടു പോയിക്കോട്ടെ എന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ ഈ പുറം നാട്ടുകാരാണ് നമ്മളെ കണ്ടമാനം സഹായിച്ചത്. സാമ്പത്തികപരമായിട്ടായാലും ഭക്ഷണങ്ങളായിട്ടായാലും മറ്റുള്ള എല്ലാ രീതികളും സഹായിച്ചത് പുറത്തുള്ള ആളുകളാണ്. ഈ നാട് എങ്ങനെയാണോ പഴയ രീതിയിലുണ്ടായിരുന്നത്, പഴയ രീതിയിലല്ലെങ്കിലും ഏകദേശം ആ ഒരു രീതിയിലേക്ക് തന്നെ തിരിച്ചു വരണം. അത് സ്വന്തമല്ല, ഇവിടെ നിന്ന് ഇപ്പോൾ ഈ സംഘടനകളും കാര്യങ്ങളും ഒരു വീട് വെച്ച് കൊടുക്കുന്നതും ഒരുപാട് അകൽച്ചയിലാണ്. അത്തരം ആളുകളൊക്കെ പരമാവധി ഇവിടെ താമസിക്കുന്ന ആളുകളെ ഈ പരിസരത്തേക്ക് തന്നെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഏകദേശം നമ്മളെ പഴയ രീതിയിൽ തന്നെ തിരിച്ചു വരും.
അബൂക്കയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കട, പ്രത്യേകിച്ച് ഈ ചൂരൽമല അങ്ങാടിയിൽ തന്നെ ഒരു കട, ഒരുപാട് ആളുകൾ ഇതാ ഇപ്പം നമുക്ക് മുന്നിൽ ഒരു K S R T C പോവുകയാണ്. ഇങ്ങനെ നിരന്തരം മുന്നിലൂടെ കടന്നുപോയ ആളുകളുണ്ടായിരുന്നു, അമ്മമാരും കുട്ടികളൊക്കെ. അവരിൽ പലരെയും കാണാനില്ല. അതൊരു നമ്മൾ അന്നേ പറഞ്ഞതാണ്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞാൽ അവരുടെ ഒന്നും മുഖം
ഇല്ല, ഒരിക്കലും അവരെ മകൻ മനസ്സിൽ നിന്ന് വിട്ടു പോകില്ല. കാരണം ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി. ഞാൻ എൻ്റെ വന്ന കാലം മുതൽ കാണുന്ന ആളുകൾ, അതായത് ചെറിയ മക്കളായാലും ചെറിയ മക്കൾ വലുതായവരായാലും പിന്നെ പ്രായമുള്ളവരായാലും എല്ലാവരോടും ജീവിതത്തിൽ തമാശയും കാര്യങ്ങളും പറഞ്ഞ് കഴിഞ്ഞു പോയതാണ്. അവരൊക്കെ ഒറ്റയടിക്ക് പോയി എന്ന് പറയുമ്പോൾ അവരെ ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. ഇപ്പോഴും എനിക്ക് ചില സമയങ്ങളിൽ ഓരോരുത്തർ വീഡിയോയിലിടും, ഈ ഗ്രൂപ്പിലൊക്കെ ഓരോരുത്തരുടെ മുഖം അത് കാണുമ്പോൾ മനസ്സിലൊരു പൊട്ടല. ഓരോരുത്തരോടുള്ള താല്പര്യമുണ്ട്.
മനസ്സിന് ആ വേദന എപ്പോഴും പോകുന്നില്ല. സംഭവം എൻ്റെ ആരുമല്ല, എൻ്റെ കൂടപ്പിറപ്പ് മരി കഴിഞ്ഞാൽ കൂടപ്പിറപ്പ് മരി കഴിഞ്ഞ ആളുകളാണെങ്കിലും മനസ്സിന് ആ വേദന പോകുന്നില്ല. അവരെ മുഖം കാണുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സ് പൊട്ടിപ്പോവുക.
ഓക്കെ, ഇതാണ് ചൂരൽമലയുടെ മനസ്സ്. മുണ്ടക്കൈയിൽ അവശേഷിക്കുന്നവരുടെ മനസ്സ് ഇങ്ങനെയാണ്.